എന്തും അറബിയിൽ തന്നെ പറഞ്ഞു ഒരു ശീലം നിങ്ങൾക്കുണ്ടായാലും ഭാഷ പെട്ടെന്ന് ക്ലിയർ ആകും. നമ്മുടെ ഒരു അഷ്റഫ്, അദ്ദേഹം റിയാദിലാണ്. അദ്ദേഹം കമ്പനിയിലെ മൊത്തം മസ്രികളോടും സൂര്യകളോടും സംവദിക്കാൻ വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത മാർഗം ആദ്യം ഭാര്യനോട് പറയലാണ്. ഭാര്യനോട് അറബി പറയാം, കുടുങ്ങിയല്ലോ പിന്നെ അവസാനം അവളും കുറച്ചൊക്കെ അറബി അറിയാവുന്ന ആളെ നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നും ചോദിക്കും, ചോറ് കഴിച്ചോ, നീ നീ ചോറ് കഴിച്ചോ? നമുക്കും അങ്ങനെ ചോദിക്കേണ്ടി വരും, നീ ചോറ് കഴിച്ചോ? നമ്മൾ മലബാറിലൊക്കെ കഴിച്ചോ എന്നറിയും. ചോറ് കഴിച്ചോ, ഫുഡ് കഴിച്ചോ എന്നൊക്കെ നമ്മൾ വേറെ പഠിക്കുന്നുണ്ട്, അതൊക്കെ നിൽക്കട്ടെ. നീ ഉച്ചക്ക് ചോറ് കഴിച്ചോ? അപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞാൻ ചോറ് കഴിച്ചു, ഞാൻ ചോറ് കഴിച്ചു, നീ ചോറ് കഴിച്ചോ? എങ്ങനെയാണ് ചോദിക്കുക? ചോറിന് റൂസ് എന്നാണ് പറയുക. അതിപ്പോൾ എന്ത് ഒന്ന് പറഞ്ഞു നോക്കിയാൽ നമ്മൾ അക്കലത്തെ റൂസ്, ലേഡിയോടാണ്, തൻ്റെ ഭാര്യനോടാണ് ചോദിച്ചത്. അക്കൽത്തി റൂസ്, അക്കൽത്തി അറൂസ്, നിങ്ങൾ ചോറ് കഴിച്ചോ, നീ ചോറ് കഴിച്ചോ? അപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞു നാം അൻ അക്കൽത്ത് റൂസ്, അക്കൽത്ത് അറൂസ്. ഓക്കെ, അപ്പോൾ ബഹുമാനപ്പെട്ട അഷ്റഫ് സാർ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫാമിലിയോട് അറബിയിൽ ഉള്ളൊരു കോൺവെർസേഷൻ അദ്ദേഹം ബിൽഡ് ചെയ്തതോടുകൂടെ മസ്രികളോടും പറയാൻ സാധിച്ചു. കുറച്ചൊക്കെ അറബി അറിയുന്ന അവർ ഇതിന് പരിശ്രമിച്ചുകൊണ്ട് സപ്പോർട്ടായി. ഓക്കെ, നിങ്ങൾക്ക് സാധിക്കൂലേ? അക്കൽത്ത് അറൂസ്. ഇതുപോലെ നിങ്ങൾ ബിസ്ക്കറ്റ് കഴിച്ചോ, എങ്ങനെ പറയാം? അക്കൽത്തിൽ ബിസ്കുയിത്ത്, അക്കൽത്തിൽ ബിസ്കുയിത്ത്, ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ കഴിച്ചു എന്നതിന് അക്കൽത്ത് എന്നാണ് പറയുക. അത് പാസ്റ്റ് ടെൻസ് ആണ്. ഞാൻ കഴിച്ചു എന്നതിന് കുറേ ആളുകൾ ഒരുമിച്ച് കൂടിയ സദസ്സിലേക്കാണ് കയറി ചെല്ലുന്നത്. അക്കൽച്ചും അക്കൽച്ചും റൂസ്, നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചോ? ഉച്ചക്ക് നമ്മളവിടെ ഫുഡ് അതാണല്ലോ, ചോറാണല്ലോ എല്ലാവരും കഴിക്കൽ. അക്കൽച്ചും റൂസ്, റൈസ് കഴിച്ചോ എന്നാണ് ചോദിക്കുന്നത്. അറബിയിൽ റൈസ് എന്നും ഇംഗ്ലീഷിൽ റൂസ് എന്നും പറയും. അതിൻ്റെ യഥാർത്ഥ അറബിയിൽ അറുസ് എന്നാണ്. പക്ഷെ ആ പറയാറില്ല ആരും. അറുസ് എന്ന് പറയരുത്, അത് തെറ്റായൊരു ശൈലിയാണ് അവർക്കിടയിൽ. റൂസ്, അക്കൽത്ത് റൂസ് എന്ന് പറയാം. ഓക്കെ, മാഷാ അല്ലാ തബാറക്കല്ലാ. ഈ രീതിയിൽ ട്രെയിൻ ചെയ്ത് സ്വന്തത്തോടും തൻ്റെ കുടുംബത്തോടും സംസാരിച്ച് സംസാരിച്ച് അറബി ഭാഷയിൽ ഡെവലപ്പ് ഉണ്ടായിരിക്കണം അറബിക്കിൻ്റെ വിദ്യാർത്ഥികൾക്ക്. നിങ്ങൾക്കും അതുപോലെ ഒരു സൂപ്പർ അറബി ഭാഷയിൽ കഴിവും അറിവും ലഭിക്കുന്നതിന് അറബിക്കിൻ്റെ കോഴ്സ് എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനോടൊപ്പമുള്ള നമ്പറിൽ മറക്കാതെ ബന്ധപ്പെടുക. ശുക്രൻ, മഅസ്സലാമ.